റീ റിലീസ് ട്രെൻഡിൽ കേരളത്തിലെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് മോഹൻലാൽ ചിത്രങ്ങളെയാണ്. അതിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ് രാവണപ്രഭു. ഇപ്പോഴിതാ രാവണപ്രഭുവിന്റെ റീ റിലീസ് കളക്ഷൻ വിവരങ്ങളാണ് പുറത്തുവരുന്നത്.
മലയാള സിനിമയിലെ എക്കാലത്തെയും വലിയ സൂപ്പർ ഹിറ്റുകളിലൊന്നായ ദേവാസുരം സിനിമയുടെ തുടർച്ചയായി 2001-ൽ പുറത്തിറങ്ങിയ ചിത്രമാണ് രാവണപ്രഭു. മംഗലശ്ശേരി നീലകണ്ഠൻ എന്ന രാജാവിന്റെ ആർദ്രമായ മനസ്സും വാശിയേറിയ ജീവിതവും കാലാന്തരത്തിൽ മകൻ കാർത്തികേയനിലേക്ക് പകർന്നു കിട്ടിയ വീര്യവുമാണ് ഈ സിനിമയുടെ കാതൽ. റീ റിലീസ് ട്രെൻഡിൽ കേരളത്തിലെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആഘോഷിച്ചത് മോഹൻലാൽ ചിത്രങ്ങളെയാണ്. ഏറ്റവും കൂടുതൽ റീ റിലീസിനെത്തിയ പടങ്ങളും മോഹൻലാലിന്റേത് തന്നെയാണ്. ഒക്ടോബർ 10-നായിരുന്നു രാവണപ്രഭു പുത്തൻ സാങ്കേതിക മികവോടെ പ്രേക്ഷകർക്ക് മുന്നിൽ വീണ്ടും എത്തിയത്. ഇപ്പോഴിതാ രാവണപ്രഭുവിന്റെ റീ റിലീസ് കളക്ഷൻ വിവരങ്ങൾ പുറത്തുവരികയാണ്. സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസിന്റെ റിപ്പോർട്ട് പ്രകാരം 2.85 കോടിയാണ് 4 ദിവസം കൊണ്ട് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലും മികച്ച കളക്ഷൻ ചിത്രത്തിന് ലഭിക്കുമെന്നാണ് ട്രാക്കർമാരുടെ വിലയിരുത്തൽ. മലയാളത്തിലെ റീ റിലീസ് ഓപ്പണിംഗിൽ രണ്ടാം സ്ഥാനത്താണ് രാവണപ്രഭു. 67-70 ലക്ഷം വരെയാണ് ചിത്രം നേടിയതെന്നാണ് ട്രാക്കർമാരുടെ റിപ്പോർട്ട്. ഒന്നാം സ്ഥാനത്ത് മോഹൻലാലിന്റെ തന്നെ സ്ഫടികമാണ്. ഈ രണ്ട് സിനിമകൾക്ക് പുറമെ ദേവദൂതൻ, മണിച്ചിത്രത്താഴ്, ചോട്ടാ മുംബൈ എന്നിവയാണ് മോഹൻലാലിന്റെതായി റീ റിലീസ് ചെയ്യപ്പെട്ട സിനിമകൾ. ദേവാസുരം എന്ന ക്ലാസിക് ചിത്രത്തിന്റെ രണ്ടാം ഭാഗമാണ് രാവണപ്രഭു. ആദ്യ ഭാഗത്തിൽ മംഗലശ്ശേരി നീലകണ്ഠന്റെ കഥയാണ് പറഞ്ഞതെങ്കിൽ രണ്ടാം ഭാഗം മകൻ കാർത്തികേയന്റെ കഥയാണ് പറയുന്നത്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.